സ്വർണക്കൊള്ളയിൽ അന്വേഷണത്തിൽ ഇതാ നിർണായകമായ വഴിത്തിരിവുണ്ടാവുകയാണ്. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നു. സന്നിധാനത്ത് SIT നിർണായകമായ പരിശോധനകൾ നടത്തുന്നു. ആർ റോഷിപാലും റഹീസ് റഷീദുമാണ് ചേരുന്നത്. റോഷിപാൽ, ഏറ്റവും നിർണായകം ഇതിൽ സ്വർണം കണ്ടെത്തുക, കൊള്ളയടിച്ച സ്വർണം കണ്ടെത്തുക എന്നത് തന്നെയാണ്. അതെവിടെയാണ് എന്നറിയാവുന്ന ഒരുപക്ഷെ പ്രധാനപ്പെട്ടയാൾ എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയായിരിക്കും. മാത്രമല്ല, എവിടെ വെച്ചാണ് ഈ സ്വർണം തട്ടിയെടുത്തത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് അത് ചെമ്പാക്കി മാറ്റിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണം. സ്വർണം ഇളക്കിയെടുത്തത് എങ്ങനെയാണ്, അതെവിടെ വെച്ച് ചെയ്തു, ആരൊക്കെ അതിന് കൂട്ടുനിന്നു. മാത്രമല്ല, ഈ സ്വർണ്ണപ്പാളി എന്നത് ചെമ്പൊക്കെയാക്കി മാറ്റുന്നതിൽ, അത് രേഖപ്പെടുത്തുന്നതിലൊക്കെ ഉന്നതങ്ങളിലുള്ള ആർക്കൊക്കെ പങ്കുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണം. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഇതിന്റെ ആകെ ചുരുളഴിയാൻ പോവുകയാണ്.
അവിനിത, 2019 നടന്ന ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സ്വർണ്ണമോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിന്റെ പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ അതിൽ അറിയേണ്ടത് ഇത് തന്നെയാണ്. സ്വർണ്ണപ്പാളികൾ എവിടേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയത്, ആർക്കാണ് അത് വിൽപ്പന നടത്തിയത്, ഇതൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമേ അറിയൂ. ഒരുപക്ഷെ ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയവരിൽ ആരൊക്കെയുണ്ട്, അതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ആർക്കെങ്കിലും പങ്കാളിത്തമുണ്ടോ, മന്ത്രിമാരിലേക്ക് അന്വേഷണം എത്തുമോ എന്നതൊക്കെ അറിയണമെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കണം. ഏതായാലും ഏറ്റവും നിർണായകമായ നീക്കം അന്വേഷണ സംഘം നടത്തിക്കഴിഞ്ഞു. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ, അതും ഏറ്റവും കൃത്യമായ നിരീക്ഷണത്തിൽ തന്നെയാണ് അന്വേഷണം പോകുന്നത്. ഒരു കാരണവശാലും അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകാൻ പാടില്ലെന്ന കർശന നിർദ്ദേശം പോലെയുണ്ട്. ഇതുവരെ ഇല്ലാത്ത, ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇനി നടക്കേണ്ടത്, ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഈ തട്ടിപ്പിന് കൂട്ടാളിയായവർ ആരൊക്കെ, അതിൽ ഉദ്യോഗസ്ഥന്മാരുടെ പങ്കാളിത്തം എന്ത്, സ്വർണം എവിടെ ഒളിപ്പിച്ചു എന്നടക്കമുള്ള ചോദ്യങ്ങൾ. ഏതായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എത്ര സമയം ചോദ്യം ചെയ്യൽ നീളുമെന്ന് വ്യക്തമല്ല. ഇനിയും കുറേ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. അത് ഹൈദരാബാദിലും ചെന്നൈയിലും ബംഗളൂരുവിലും അടക്കം അന്വേഷണ സംഘം പോകുന്നു. ശബരിമല സന്നിധാനത്ത് പരിശോധന നടത്തുന്നു. അങ്ങനെ തുടങ്ങിയ പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. കാരണം ഹൈക്കോടതിയിൽ രണ്ടാഴ്ചക്കകം അന്വേഷണ പുരോഗതി അറിയിക്കണം, 6 ആഴ്ച കൊണ്ട് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കണം. ചുരുങ്ങിയ സമയം തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം മുന്നിലുള്ളത്. ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ, കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ, ഇതൊക്കെ എവിടെ കൊണ്ടുപോയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയത് എന്നതാണ് പ്രധാനപ്പെട്ടത്. ആരൊക്കെയാണ് ഇതിന്റെ പങ്ക് കൈപ്പറ്റിയത് എന്നടക്കമുള്ള വിവരങ്ങൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്. ഇനി ഏറെ വൈകാതെ തന്നെ ഇതിൽ പ്രതിപ്പട്ടികയുള്ള മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരെ അടക്കം അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അതിന് ഏറെ താമസമുണ്ടാകില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി ഉദ്യോഗസ്ഥന്മാരിലേക്കാണ്, ദേവസ്വം ഭരണസമിതി അംഗങ്ങളിലേക്കാണ് അന്വേഷണ സംഘം പോവുക. വിനീത.
തുടരുക റോഷിപാൽ. റഹീസ് റഷീദ് കൂടി ചേരുന്നുണ്ട്. റഹീസ്, അക്കമിട്ട് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്?
വിനിത, ഏറ്റവും പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അറിയാനുള്ളത് എങ്ങനെയാണ് ഈ സംഘത്തിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നത്? ഒരു കീഴ്ശാന്തിയുടെ സഹായിയായി മാത്രം സന്നിധാനത്ത് വന്ന പോറ്റി പിന്നീട് ഈ കാണുന്ന രീതിയിൽ വലിയ വളർച്ചയിലേക്ക് എത്തിയത് ആരുടെ ബുദ്ധിപ്രകാരമാണ്? അന്ന് കീഴ്ശാന്തിയുടെ സഹായിയായി സന്നിധാനത്തെത്തുന്ന സമയത്ത് അന്ന് പരിചയപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ ടൂളായി പ്രവർത്തിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അതല്ല, ഭരണസമിതിയുടെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഇക്കാര്യങ്ങൾ ചെയ്തത്? ചെറിയ സ്വന്തം ബുദ്ധിയിൽ തുടങ്ങിയതാണോ ഈ ചിന്ത എന്നത് പ്രധാനമായും അറിയണം. കാരണം ആദ്യം വിജയമല്യ സ്വർണം പൂശിയ ശ്രീകോവിലിന്റെ ശ്രീകോവിലിന്റെ വാതിലാണ് അവിടെ നിന്ന് മാറ്റുന്നത്. അതിനുശേഷം വാതിലിന് മാത്രം സ്വർണം പൂശുകയും മറ്റ് ചെമ്പുപാളികളെന്ന് പറയുകയും ചെയ്തിട്ട് അതൊരു അഭംഗിയാണ് എന്ന് പറഞ്ഞ് പിന്നീട് കട്ടിള കൊണ്ടുപോകുന്നു, പിന്നീട് ദ്വാരപാലക ശില്പം കൊണ്ടുപോകുന്നു, ശില്പത്തിന്റെ താഴ്പീഠം മാറ്റാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ആരുടെ ബുദ്ധിയാണ്? നമ്പർ 1 ആയിട്ട് അതറിയണം. മറ്റൊന്ന്, നേരത്തെ തന്നെ തീരുമാനിച്ചതനുസരിച്ചാണ് ഉത്തരവുകൾ പുറത്തിറങ്ങിയത്. ആ തീരുമാനം ആരാണ് എടുത്തത്? സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്ന പല സ്ഥലത്തെയും റെക്കോർഡുകളിലുള്ള വാക്കുകളിലെ സ്വർണം പൂശിയത് എന്നത് വെട്ടിമാറ്റി ചെമ്പുപാളികൾ എന്ന് മാത്രം മാറ്റി ഇവിടെ നിന്ന് കൊണ്ടുപോയത് രണ്ട് വസ്തുക്കളാണ്. ഒന്ന് കട്ടിളപ്പാളി. കട്ടിളപ്പാളി കൊണ്ടുപോകുമ്പോൾ സ്വർണം പൂശിയതാണ് എന്നുറപ്പുണ്ടായിട്ടും അന്ന് ചെമ്പ് പൂശിയ ചെമ്പ് പാളികൾ എന്ന് എഴുതി വച്ചു. അത് നേരത്തെ തന്നെ തയ്യാറാക്കിയ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നത് ഉറപ്പാണ്. അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതറിയണം. മറ്റൊന്ന്, ഈ വിവാദം തുടങ്ങുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി അമിത ആത്മവിശ്വാസത്തിലായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് പുളിമാത്തിലെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അന്ന് പറഞ്ഞിരുന്നത് എൻ്റെ കയ്യിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നുവിട്ടത് ചെമ്പ് പാളികളായിരുന്നു എന്ന് പറഞ്ഞത് പിന്നീട് പിടിക്കപ്പെടില്ല എന്ന് ഉറപ്പുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണോ? ഭക്തരെ എന്തൊക്കെ പറഞ്ഞാണ് പറ്റിച്ചിട്ടുള്ളത്? ദേവസ്വം ബോർഡിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പോറ്റി സന്നിധാനത്ത് ചെയ്ത സേവനങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സേവനങ്ങൾ പോറ്റി അവിടെ ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാം തന്നെ പോറ്റിയുടെ പേരിലാണ്. പക്ഷെ പോറ്റിക്ക് ഒരു രൂപ വരുമാനമുണ്ടാകുന്ന ജോലിയില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബംഗളൂരുവിലെ ശ്രീരാംപുരം ക്ഷേത്രത്തിലേക്ക് പോയതിനു ശേഷമാണോ കേരളത്തിന് പുറത്തുള്ള അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയത്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദ്വാരപാലക ശില്പവും ശില്പത്തിലെ പാളികളും കട്ടിളയുടെ പാളികളും സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയത് തന്നെയാണോ സ്വർണം പൂശി തിരികെ കൊണ്ടുവന്നത്, അതോ മറ്റൊന്ന് നിർമ്മിച്ച് കൊണ്ടുവന്നതാണോ എന്നതടക്കമുള്ള വിവരങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക് പോറ്റി ഇപ്പോൾ ഉത്തരം പറയേണ്ടി വരും.
ശരി,
വിനിത.
അതാണ് കവർച്ച ചെയ്ത സ്വർണം എവിടെ? ആ സ്വർണം പോറ്റി വിറ്റോ? സ്മാർട്ട് ക്രിയേഷൻസിന്റെ റോൾ എന്താണ്? ആരാണ് കൽപ്പേഷ്? കൽപ്പേഷിന് സ്വർണം കൈമാറിയത് കൈമാറിയോ? ഈ കൊണ്ടുപോയത് ചെമ്പാണെന്ന് പറഞ്ഞത് എന്തിനാണ്? ഉദ്യോഗസ്ഥരിൽ ആരൊക്കെ സഹായിച്ചു? ദേവസ്വം ബോർഡിന്റെ റോൾ എന്താണ്? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ നിർണായകമായ ഉത്തരം കിട്ടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ നിർണായകവുമാണ്.